പാലാ രൂപത ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന രക്തദാന ക്യാമ്പിൽ പാലാ കോർപ്പറേറ്റിന് കീഴിലുള്ള അറുപതോളം അധ്യാപക അനധ്യാപകർ പങ്കെടുത്തു. ജോസ് കെ മാണി എം പി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പാലാ രൂപതയുടെ എഴുപത്തി അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വിവിധ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അതിൽ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ എഴുപത്തി അഞ്ച് അംഗങ്ങൾ, അധ്യാപകരും അനധ്യാപകരുമായി ബന്ധപ്പെട്ട് രക്തദാനം ഇപ്പോൾ നൽകുന്നു. അതിന്റെ ഒരു ചടങ്ങാണ്. ഞാൻ പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ ടീച്ചേഴ്സ് ഗിൽഡിനെയും അതിന്റെ ഭാരവാഹികളെയും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിനെയും അച്ഛനെയും പുല്ലുകാലയിൽ അച്ഛനെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം ഈ സന്ദർഭത്തിൽ ഇപ്രകാരം ഒരു സിംബോളിക്കല്ല, പക്ഷേ വളരെ ഫലപ്രദമായി ടീച്ചേഴ്സും അതുപോലെ തന്നെ അനധ്യാപകരും കൂടെ ചേർന്ന് ആ, ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചതിന്.
പാലാ Corporate Educational Agency Secretary Father George Pullukalayil അധ്യക്ഷനായിരുന്നു. ഹെഡ്മാസ്റ്റർ ഫാദർ റെജി തെങ്ങുമ്പള്ളിൽ ആശംസകൾ അർപ്പിച്ചു. Teachers guild director father George Varukalaparambil, president Joby Kulathara, secretary Shibu Anatharakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ബെന്നിച്ചൻ P I, Jojo Isaac, Jobert Thomas, Charles Alex, Rinda Augustine, Jolly Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി.